എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൊട്ടാവാടിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും കാട് പോലെ പടർന്നു കിടക്കുന്ന ഒരു ചെടിയാണ് thottavadi എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ഇതിനറിയാം. നമ്മൾ ഞാൻ പ്രത്യേകിച്ച് ഇതിനെപ്പറ്റി പറഞ്ഞ് ഇതാണ് ചെടി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. എന്നിരുന്നാലും നമുക്ക് ചെടിയെ അറിയാമായിരിക്കാം, എന്നാൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ആർക്കും വലിയ നിശ്ചയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് thottavadi. ഈ thottavadi നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ വാടുകയും കുറച്ച് കഴിയുമ്പോൾ അത് സാധാരണഗതിയിലാവുകയും ചെയ്യും. അങ്ങനെ തൊട്ടാ വാടുന്നത് കൊണ്ടാണ് ഇതിന് thottavadi എന്ന് പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഒരു ചെടിയായിട്ട് ഒരിക്കലും കാണരുത്, കാരണം ഇതൊരു ഔഷധ സസ്യം കൂടിയാണ്. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നമ്മുടെ ആയുർവേദത്തിൽ മരുന്നിനായിട്ടും നമ്മളിത് നമ്മുടെ എന്താ പറയുക ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും, അതായത് ഇലയോ പൂവും വേരും എല്ലാം തന്നെ നമ്മൾ സമൂലമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശ്വാസതടസ്സങ്ങൾ, അതുപോലെ തന്നെ ആസ്മ രോഗികൾക്ക്, നമ്മളെ കഫം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ വ്രണം മുറിവുകൾ, ഈ വ്രണവും മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിതിൻ്റെ ഇല എടുത്തിട്ട് നന്നായി കഴുകി അത് അരച്ച് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് നമ്മുടെ മുറിവിലും വ്രണത്തിലൊക്കെ നമ്മൾ തേക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങും. അതുപോലെ തന്നെ രക്തശുദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബി പി, ഷുഗർ, കൊളസ്ട്രോള് ഇവയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സന്ധിവേദനയുള്ള ആൾക്കാരിൽ നമ്മൾ സന്ധിവേദനയുള്ള ആൾക്കാരിലും ഇതേപോലെ തന്നെ പുറത്ത് തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇല അരച്ച് നമ്മൾ എവിടെയാണോ വേദന അവിടെ നമ്മളത് തേക്കുകയാണെങ്കിൽ നമ്മുടെ സന്ധിവേദനയ്ക്ക് ആശ്വാസം ഉണ്ടാകും. അതുപോലെ തന്നെ വയറിളക്കം, പനി എന്നിവയ്ക്കും നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ മൂത്രാശയ പ്രശ്ന രോഗങ്ങൾക്കും നമ്മൾ thottavadi ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ ഒരു മരുന്നായിട്ട് നിങ്ങളിത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട്, ഇതൊരു മരുന്ന് പോലെ ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ളൊരു വൈദ്യസഹായം തേടുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് തോന്നിയതുപോലെ നമ്മളിത് ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ thottavadi ഔഷധമാണെന്ന് കരുതി അത് അങ്ങനെ പറിച്ച് അതിൻ്റെ നീരെടുത്ത് പിഴിഞ്ഞ് കുടിക്കാനോ അല്ലെങ്കിൽ ജ്യൂസാക്കി കഴിക്കാനോ അല്ലെങ്കിൽ അത് അങ്ങനെ എടുത്ത് കഴിക്കാനോ ആരും തന്നെ നിൽക്കരുത്. ഇതിനെല്ലാത്തിനും അതിൻ്റേതായ കണക്കുകളുണ്ട്, എങ്ങനെ കഴിക്കണം എന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മരുന്നായിട്ട് ഉപയോഗിക്കുമ്പോൾ അടുത്തുള്ളൊരു വൈദ്യൻ്റെ സഹായം തേടി മാത്രം ഇത് ഉപയോഗിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. നമുക്ക് അതിനുള്ളൊരു വിശദമായ വീഡിയോ വേറെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ട എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank.